പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ തേവാരപ്പതികങ്ങൾ എന്ന കൃതിയിലെ നയിനാർപതികം നാലാമത് പാടലിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. വാനായി മല്ലയായി വാടീനും വാണാൾ വീണായി അഴിയുമുന്നൻ ഊനായുയിരായുടയോനായി ഒன்றாய் മൂன்றாய் വാരായോ. കാനായി അനലായി കനൈ കടലായി കാരായി വെളിയായി അരുമാനൂർ താനായി നിൽക്കും തർപ്പരമുൻ താഴ്താ നയിനാർ നായകമേ. വാനായി മലയായി വാടിയിനും വാണാൾ വീണായഴിയുമുനൻ ഊനായുയിരായി ഉടയോനായി ഒன்றாய் മൂன்றாய் വാരായോ. കാനായനലായി കനൈ കടലായി കാരായി വെളിയായ അരുമാനൂർ താനായി നിൽക്കും തർപ്പരമുൻ താഴ്താനയിനാർ നായകമേ. വാനായി മലയായി ആകാശമായും ഭൂമിയായും, വാടി ഇന്നും വാടിത്തളർന്ന്, ഇന്നും ഇനിയും, വാണാൾ വാഴ് നാൾ ആയുഷ്കാലം, വീണായി വീൺ ആയി എന്നാണ് നിഷ്ഫലമായി, അഴിയും മുൻ എൻ അഴിയുമുൻ എൻ അഴിയും മുൻ എൻ അഴിയുമുനൻ അഴി അവസാനിക്കുന്നതിന് മുമ്പ് എൻ്റെ ഊനായി ദേഹമായും ഉയിരായി പ്രാണനായും ഉടയോനായി ഉടയോനായും ഒன்றாയി ഏകനായും മൂன்றாയി മൂർത്തിത്രയമായും വാരായോ വന്നാലും കാനായി കാടായും അനലായി തീയായും കന്നൈ കടലായി കനയ്ക്കുന്ന ഇരമ്പുന്ന കടലായും കാരായി കാർമേഘമായും വെളിയായി തെളിമാനമായും അരുമാനൂർദാനായി നിൽക്കും അരുമാനൂർനാഥനായി വാണരുളുന്നവനുമായ തത്പരം ഉൻ തത്ത് പരം ഉൻ പരബ്രഹ്മ മൂർത്തിയായ നിന്റെ താഴ്താ കാലടി തന്നാലും നൈനാർ നായകമേ, നൈനാർ നാഥ, നൈനാർ കോവിൽ കുടികൊള്ളുന്ന മഹേശ്വര. ഈ പാടലിൻ്റെ വാച്യാർത്ഥം ഇങ്ങനെയാണ്. ആകാശം, ഭൂമി തുടങ്ങിയ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ എൻ്റെ ദേഹം വാടിത്തളർന്ന് ഇനിയുമുള്ള കാലം നിഷ്പ്രഭമായി കെട്ടടങ്ങുന്നതിന് മുമ്പ് എൻ്റെ ദേഹമായും പ്രാണനായും രണ്ടിൻ്റെയും ഉടയവനായും വർത്തിക്കുന്ന നിന്നെ ഏകനും അഖണ്ഡമൂർത്തിയുമായ പരബ്രഹ്മമായും മൂർത്തിത്രയമായും സാക്ഷാത്കരിക്കുവാൻ എനിക്ക് സാധിക്കുമാറാകണമേ. കാടായും തീയായും കാർമേഘമായും തെളിമാനമായും അരുമാനൂരിലെ നായകനായും പകർന്നാട്ടം നടത്തി വിരാജിക്കുന്ന ദൈവമേ, നിന്റെ കാലടികളിൽ ചേർത്തു നിർത്തി എന്നെ അനുഗ്രഹിച്ചാലും. വാനായും മലയായും വാടിത്തളർന്നു വീഴുന്നതിന് മുമ്പായി ഊനായും ഉയിരായും ഉടയോനായും ഒന്നായും മൂന്നായും വെളിപ്പെട്ടു വന്ന് പ്രസാദിച്ചാലും എന്നാണ് ഈ പാടലിൻ്റെ ആദ്യ പകുതിയിൽ പ്രാർത്ഥിച്ചിരിക്കുന്നത്. ഇവിടെ വാനിനെ സർവത്ര സർവതിലും സർവതിനും സ്ഥിതി ചെയ്യാനുള്ള ഇടം നൽകുന്ന ആകാശമായും മലയെ ഭൂമിയായും വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടതാണ്. സ്ഥൂലാകൃതിയോടുകൂടിയ സർവതും ഭൂമിയുടെ അർത്ഥപരിധിക്കുള്ളിൽപ്പെടുന്നവയാണ്. സ്ഥൂലാഭിമാനം എഴുന്നു നിൽക്കുന്ന ബോധനിലയെയാണ് വാനായും മലയായും ഗുരു ഭാവന ചെയ്തിരിക്കുന്നത്. ആ നില തുടർന്നു പോയാൽ ജീവിതം നിരർത്ഥകമായി ഭവിക്കും എന്ന ഉൾവെളിവാണ് ഈ പ്രാർത്ഥനയ്ക്ക് പിന്നിലെ പ്രേരക ശക്തി. ദേഹാഭിമാനം ഉപേക്ഷിച്ച് നിത്യ സത്യപ്രകാശത്താൽ മനസ്സിനെയും ബുദ്ധിയെയും തെളിച്ചെടുക്കാനുള്ള ഗുരുവിൻ്റെ ഇച്ഛാശക്തിയാണ് ഇവിടെ വരയപ്പെട്ടിരിക്കുന്നത്. ദേഹാഭിമാനിയായി ആയുഷ്കാലം മുഴുവൻ തള്ളി നീക്കാൻ ഇടവരാതിരിക്കത്തക്ക വിധം ആത്മതേജസ്സിനെ ഉണർത്തിത്തന്നാലും എന്നാണ് ഈ പ്രാർത്ഥനയുടെ പൊരുൾ. ശരീരത്തിലെ മാംസളമായ ഭാഗത്തെയാണ് ഊന് എന്ന് പറയുന്നത്. മാംസനിബദ്ധമായ സ്ഥൂല ശരീരം എന്ന അർത്ഥമാണ് ഊൻ എന്ന പദം കൊണ്ട് ഗുരു ഇവിടെ അർത്ഥമാക്കിയിരിക്കുന്നത്.
ഭൗതിക ദേഹത്തിൻ്റെ സൗന്ദര്യവും ഓജസ്സും തേജസ്സും എല്ലാം പ്രകടമാകുന്നത് മാംസപുഷ്ടിയിലൂടെയാണ്. ശരീരം ചടച്ചൊട്ടി ശോഷിച്ചു പോയാൽ മനസ്സും ബുദ്ധിയും ദുർബലപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ ഊനിൻ്റെ പ്രാധാന്യത്തെ നിസ്സാരവൽക്കരിക്കാൻ സാധ്യമല്ല. ജീവൻ എന്നാണ് ഉയിര് എന്ന പദത്തിൻ്റെ വാഗർത്ഥം. സ്ഥൂല ശരീരത്തെ പ്രവർത്തനക്ഷമമാക്കി തീർക്കുന്ന ചൈതന്യമാണ് ജീവൻ അഥവാ ഉയിര്. ഉടയോൻ എന്ന പദത്തിൻ്റെ വാഗർത്ഥം ഉടമസ്ഥൻ എന്നാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ഉടമസ്ഥന്മാർ നമ്മൾ തന്നെയാണെന്നാണ് നാം ധരിച്ചു വച്ചിരിക്കുന്നത്. സൂക്ഷ്മവിചാരം ചെയ്തു നോക്കിയാൽ ഈ ധാരണ തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് കിട്ടുന്നതാണ്. ശരീരത്തെ ശാരീരിക സ്വത്വവിശേഷമുള്ളതാക്കി തീർക്കുന്ന ആത്മചൈതന്യമാണ് നമ്മുടെ ശരീരത്തിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ. ഇക്കാര്യം വെളിപ്പെട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് സ്ഥൂല ദേഹാഭിമാനത്തിന് ഇടമില്ലാതായിത്തീരുന്നതാണ്. ദേഹമായും ദേഹിയായും ദേഹാഭിമാനമായും വർത്തിക്കുന്ന ഏകചൈതന്യം പരമാത്മസത്ത തന്നെയാണ്. ഈ ബോധമുറച്ചു കിട്ടുവാനായി മനസ്സിനെയും ബുദ്ധിയെയും പാകപ്പെടുത്തി തരേണമേ എന്നാണ് ഊനായുയിരായി ഉടയോനായി ഒൻറായി മൂൻറായി വാരായോ എന്ന പ്രാർത്ഥനയുടെ പൊരുൾ. സ്വന്തം ശരീരസത്തയെപ്പറ്റിയുള്ള ശരിയായ ധാരണ ഉറച്ചു കിട്ടുന്നതോടെ ശരീരവും വിശ്വപ്രകൃതിയുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള ചിന്ത മനസ്സിൽ ഉദയം ചെയ്യും. കാടും മേടും കരയും കടലും കാറും കോളും തെളിമാനവും നിറഞ്ഞ വിശ്വപ്രകൃതി ഏകമായ പൊരുളിൽ നിന്നും വിവർത്തം ചെയ്തുണ്ടാകുന്ന പ്രതീതികൾ മാത്രമാകുന്നു എന്ന ബോധ്യം വെളിപ്പെട്ട് കിട്ടുമ്പോൾ അരുമാനൂർ കോവിലിലെ വിഗ്രഹപ്രതിഷ്ഠയിലും വിശ്വാത്മാവിൻ്റെ ഭാവസ്വരൂപതയോടുകൂടിയ ശിവതത്വപ്പൊരുൾ തന്നെയാണ് കുടികൊള്ളുന്നത് എന്ന് ബോധ്യപ്പെട്ട് കിട്ടുന്നതാണ്. ആ നിലയിലേക്ക് ജ്ഞാനപരമായി ഉയരുവാനുള്ള ഗുരുവിൻ്റെ ഇച്ഛാശക്തിയെയാണ് പ്രാർത്ഥനാരൂപത്തിലിവിടെ വരയപ്പെട്ടിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരി ഈ പാടലിനെ പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.